തളിപ്പറമ്പ് കുറുമാത്തൂർ തേറളായി ബസ് സർവീസ് മുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുനരാരംഭിക്കാൻ നടപടിയില്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. നിലവിൽ വൈകുന്നേരം നാല് മണിക്ക് മാത്രമാണ് ഒരു ബസ് സർവീസ് ഉള്ളത്. തളിപ്പറമ്പ് കുറുമാത്തൂർ തേറളായ റൂട്ടിൽ കോവിഡിന് മുൻപ് വരെ രണ്ട് ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. ഇപ്പോൾ വൈകുന്നേരം നാലു മണിക്ക് ഒരു സർവീസ് മാത്രമാണുള്ളത്. തേറളായ ദ്വീപിലെ നൂറ്റി അൻപതോളം വരുന്ന കുടുംബങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ മണിക്കൂറുകൾ മറ്റു വാഹനങ്ങളെ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ഇരുന്നൂറോളം വിദ്യാർത്ഥികളും ഒൻപതോളം സ്റ്റാഫുകളുമുള്ള തേറളായി മാപ്പിള സ്കൂളിൽ കുട്ടികളും വിദ്യാർത്ഥികളും കൃത്യസമയത്ത് സ്കൂളിലെത്താനും തിരിച്ചു വീട്ടിൽ പോകാനും പാടുപെടുകയാണ്.
വൈകുന്നേരം ഒരു ഒറ്റ റൂട്ട് സർവീസ് മാത്രം അത് ഉള്ളതുകൊണ്ട് നാട്ടുകാർക്കോ അല്ലെ മറ്റുള്ളവർക്കോ വലിയൊരു ഗുണം കാണുന്നില്ല. ഇപ്പം പൊക്കുണ്ട്, കുറുമാത്തൂർ, മണക്കാട്ട് ഭാഗത്തുനിന്ന് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ടീച്ചേഴ്സും സ്കൂളിലേക്ക് എത്തിപ്പെടുന്നത് ബസ്സില്ലാത്തതുകൊണ്ട് ഓട്ടോ മറ്റുള്ള വാഹന സൗകര്യം ഉപയോഗിച്ചാണ്. ഇത്തരമൊരു സർവീസ് നമ്മളെ തേർലായിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ സാധാരണക്കാരായ ജനങ്ങൾക്കും അതുപോലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഗുണ ഗുണകരം തന്നെയായിരിക്കും.
തേറളായിൽ നിന്നും കുറുമാത്തൂരിലേക്ക് നാല് കിലോമീറ്ററും തളിപ്പറമ്പിലേക്ക് പതിനേഴ് കിലോമീറ്ററുമുണ്ട്. ദ്വീപിലെ പലരും ജോലി ചെയ്യുന്നതും പഠിക്കുന്നതും പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള തളിപ്പറമ്പിലാണ്. പലരും ഇപ്പോൾ നാല് കിലോമീറ്റർ നടന്നാണ് ബസ് കയറാനായി പോകുന്നത്. അല്ലെങ്കിൽ വലിയ തുക മുടക്കി ഓട്ടോ വിളിക്കണം. വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും നാട്ടുകാരും നേരിടുന്ന പ്രശ്നം പരിഹരിക്കാൻ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച നിരവധി നിവേദനങ്ങൾ അധികാരികൾക്ക് നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
ഇവിടെയുള്ള തേർളായി ദ്വീപിലുള്ള കൂലിപ്പണിയെടുക്കുന്നവർ, അതുപോലെ തളിപ്പറമ്പ് ജോലി ആശ്രയിച്ച് തളിപ്പറമ്പിലേക്ക് പോകുന്നവർ, അങ്ങനെ പല ആൾക്കാരും ഈ ഒരു ബസ്സിനെ ആശ്രയിച്ചായിരുന്നു. അപ്പോൾ കൊറോണ സമയത്തിന് മുമ്പേ ഇവിടെ ഒരു ബസ് ഓടിയിരുന്നു. ആ ബസ് ആ സമയത്ത് സറണ്ടറാക്കി പോയി. അതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു അപേക്ഷ കൊടുത്തത്. അപ്പോൾ ഇതുവരെയായിട്ടും അതിന് ഒരു അനുകൂല നടപടി നമ്മൾക്ക് കിട്ടിയിട്ടില്ല.
രാത്രികാലങ്ങളിലെ യാത്രയും ഏറെ ദുരിതമാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Taliparamba.